ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. ആഴിയിനാഴത്തിൽ ആണ്ടുപോയപ്പോ കരം തന്നു എന്നെ വീണ്ടെടുത്തു. ആഴിയിനാഴത്തിൽ ആണ്ടുപോയപ്പോ കരം തന്നു എന്നെ വീണ്ടെടുത്തു. ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. എൻ വിലാപത്തെ നൃത്തമാക്കി തീർത്തു, എൻ രട്ടഴിച്ച് സന്തോഷമേകി. എൻ വിലാപത്തെ നൃത്തമാക്കി തീർത്തു, എൻ രട്ടഴിച്ച് സന്തോഷമേകി. ജീവകാലം മുഴുവൻ അങ്ങയെ സേവിക്കും, ഞാനെന്നും ഘോഷിക്കും നിൻ മഹത്വം. ജീവകാലം മുഴുവൻ അങ്ങയെ സേവിക്കും, ഞാനെന്നും ഘോഷിക്കും നിൻ മഹത്വം. ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. ശത്രുവിൻ ശക്തികൾ എതിർത്തു വന്നപ്പോൾ ശക്തനാം ദൈവം കൂടെ നിന്നു. ശത്രുവിൻ ശക്തികൾ എതിർത്തു വന്നപ്പോൾ ശക്തനാം ദൈവം കൂടെ നിന്നു. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കി ശക്തനാം ദൈവം മാനിച്ചു. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കി ശക്തനാം ദൈവം മാനിച്ചു എന്നെ. ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും, ജീവകാലം മുഴുവൻ സേവിച്ചിടും. വാഗ്ദത്തം ചെയ്തവൻ വേഗം വരും, വാക്കുമാറാത്ത ദൈവമവൻ. വാഗ്ദത്തം ചെയ്തവൻ വേഗം വരും, വാക്കുമാറാത്ത ദൈവമവൻ. വാനത്തിൽ വന്നു ചേർത്തിടും തൻ്റെ ശുദ്ധഗണത്തെ നിത്യതയിൽ. വാനത്തിൽ വന്നു ചേർത്തിടും തൻ്റെ ശുദ്ധഗണത്തെ നിത്യതയിൽ.
ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും. ജീവകാലം മുഴുവൻ സേവിച്ചിടും. ഞാനെന്നും അങ്ങേ സ്തുതിച്ചിടും. ജീവകാലം മുഴുവൻ സേവിച്ചിടും.